Malayalam movie ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷകരമായ ലാലേട്ടൻ വാർത്തയുമായാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് റിലീസിനു ശേഷം സിനിമ റിലീസിനു ശേഷം വിറ്റുപോകുന്ന ടിക്കറ്റുകളുടെ എണ്ണത്തിൽ തുടരും സിനിമ ഗംഭീര റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ആ സന്തോഷ വാർത്ത. അതെ, മുപ്പത്തയ്യായിരം ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും ബുക്ക് my ഷോയിൽ വിറ്റുപോകുന്നതായിട്ടാണ് വിവരം. ഹായ് ഫ്രണ്ട്സ്, പുതുപുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ വൈകാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. തുടരും സിനിമയ്ക്ക് ഗംഭീര പ്രതികരണം ലഭിച്ചതോടെ ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയിൽ ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ വിറ്റൊഴിയുന്നത്. ഒരു മണിക്കൂറിൽ ആറായിരം ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരുന്നിടത്ത് ആദ്യ ഷോ കഴിഞ്ഞതോടുകൂടി അത് മുപ്പത്തയ്യായിരമായി മാറി. റിലീസിന് ശേഷം ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണിത്. വലിയ പ്രമോഷനോട് കൂടി വന്ന എമ്പുരാന് പോലും റിലീസിന്റെ ആദ്യ ദിനത്തിലെ മണിക്കൂറുകളിൽ ഇരുപത്തെട്ടായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ബഡ്ജറ്റിന്റെ കാര്യത്തിൽ പോലും എമ്പുരാനുമായി താരതമ്യം ചെയ്യാനാകാത്ത, താരതമ്യേന കാര്യമായ പ്രമോഷൻ പോലുമില്ലാത്ത തുടരും പോലൊരു സിനിമയ്ക്ക് ലഭിക്കുന്ന ആവേശഭരിതമായ സ്വീകരണത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് സിനിമാ ലോകവും അണിയറ പ്രവർത്തകരും. ആദ്യ രണ്ട് ഷോ പൂർത്തിയാകുമ്പോൾ ചിത്രം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. എമ്പുരാനിലെ സ്റ്റൈലിഷ് മാസ് അവതാരമായ മോഹൻലാലിനെയാണ് ആഘോഷിച്ചതെങ്കിൽ ഈ സിനിമയിൽ വിന്റേജ് മോഹൻലാലിനെ കാണാം എന്നതാണ് പ്രത്യേകത. മോഹൻലാൽ എന്ന പെർഫോമറെ ഒരുപാട് നാൾക്കു ശേഷം കാണാനായി എന്നതാണ് പ്രേക്ഷക കമന്റുകൾ. ഒരു ഫീൽ ഗുഡ് പോലെ തുടങ്ങുന്ന സിനിമ ഇടവേളയോട് അടുക്കുമ്പോൾ ത്രില്ലർ മൂഡിലേക്ക് മാറുന്നു. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റാണ് സിനിമയുടെ റൺ ടൈം. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണിത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. ഷൺമുഖം എന്ന സാധാരണ ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് ഷൺമുഖം. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബസ്ഥൻ, നല്ല സുഹൃത്ത് ബന്ധങ്ങളുള്ള നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹം ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെ അവതരിപ്പിക്കുന്നതാണ് ഈ ചിത്രം.